അത് കഴിഞ്ഞതിന് ശേഷം ഈ മക്കൾക്കും ഇതുപോലെ കൊടുക്കണം. അങ്ങനെ രണ്ട് വീട്ടിലെ അപ്പനും അമ്മയും ഒത്തിരി സ്നേഹത്തോടെ അവർ പെരുമാറുകയും അവരിവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നെങ്കിൽ ഇവരുടെ ജീവിതം വളരെ സമ്പൂർണമാകുകയും ചെയ്യും. അടുത്ത തലമുറയ്ക്കുള്ള ജന്മങ്ങൾ അത് ജന്മഗുണങ്ങളുള്ളവരായി തീരും. അവർ സിദ്ധിഗുണങ്ങളും വിദ്യഗുണങ്ങളും ജ്ഞാനഗുണങ്ങളും ഉള്ളവരായി ലോകത്തിന് തന്നെ അവർ അനുഗ്രഹിക്കപ്പെട്ടവരായ ജന്മങ്ങളാകും. ആ ജന്മങ്ങളൊക്കെ ജന്മജന്മാന്തരങ്ങളും ചരിത്രങ്ങളിൽ കൂടെ നിലനിൽക്കുകയും ചെയ്യുന്ന നല്ല മക്കൾ കുടുംബത്തിലുണ്ടാകും. ഈ ഒരു ദുരന്തം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുമ്പോൾ അത് പിന്നീടുള്ള തലമുറയും വലിയ ദുരിതപൂർണമായ ജീവിതമായി തീരും. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നവജീവനിൽ തോമസ് ചേട്ടൻ്റെ സ്നേഹാശംസകൾ നേരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോട്ടയം മെഡിക്കൽ കോളേജിലെ രോഗികളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും പലരുടെയും കുടുംബത്തിലെ ദുഃഖങ്ങളും വേർപാടുകളും എല്ലാ ദിവസവും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരിയേറെ ദുഃഖം അനുഭവിക്കുന്ന മനുഷ്യരുടെ പല വിധത്തിലുള്ള ദുഃഖങ്ങളാണ് ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിലെ ചികിത്സയിൽ കഴിയുമ്പോഴത്തേന് പ്രായമായ അപ്പനെ കാണാൻ, അമ്മയെ കാണാൻ അവരുടെ മക്കൾ പലരും വരാറില്ല. ഏതെങ്കിലും നേരത്തെ ചിലർ വന്നിച്ചു പോവും. അവരെല്ലാം നമ്മൾ ഒത്തിരി സ്നേഹത്തോടെ സംരക്ഷിക്കുന്നു. ആ മക്കൾക്ക് വേണ്ടാത്തവരെന്ന് നമ്മുടെ നവജീവനിൽ കുറേയേറെ പേര് സന്തോഷമായിട്ട് കഴിയുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അപ്പനും അമ്മയൊക്കെയും അനാഥരായി പോകുന്നത്? അവർ വീടുകളിലെ ഒത്തിരി പേര് സങ്കടപ്പെട്ട് കഴിയുന്നു. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഒരു കാലങ്ങളായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മുടെ മകനോ മകളോ വിവാഹിതരാകുമ്പോൾ രണ്ടുപേരുടെയും മാതാപിതാക്കളെ വിളിച്ചു വരുത്തി നല്ലൊരു ഫാമിലി കൗൺസിലിങ് ഈ പെങ്കൊച്ചിൻ്റെയും ആങ്കൊച്ചിൻ്റെയും അപ്പനും അമ്മയ്ക്കും നമ്മൾ കൊടുത്തുകൊണ്ട് പറയണം, നിങ്ങളുടെ രണ്ട് പേരുടെയും പ്രോത്സാഹനം ഉണ്ടെങ്കിൽ നമ്മുടെ മക്കൾ നല്ല നിലയിലൊരു കുടുംബജീവിതം ആരംഭിക്കത്തുള്ളൂ. നമ്മുടെ മോനെ നമ്മുടെ മോളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ വേറൊരു സാഹചര്യമായിരിക്കും, മോള് മോൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ വേറൊരു സാഹചര്യങ്ങളായിരിക്കും. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം പൊരുത്തപ്പെടാൻ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എങ്കിൽ പോലും ഇതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്താൻ പോകുന്ന അപ്പോൾ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഒരു ആത്മീയമായ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ആത്മീയതയുടെ ആഗ്രഹം ഉണ്ടാകണമെന്നതിൽ ആദ്യമായിട്ട് ഈ മോളുടെയും മോൻ്റെയും അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്ന് നല്ല ഒരു കൗൺസിലിങ്ങിന് അവർ സമയമെടുക്കണം.
അത് കഴിഞ്ഞതിന് ശേഷം ഈ മക്കൾക്കും ഇതുപോലെ കൊടുക്കണം. അങ്ങനെ രണ്ട് വീട്ടിലെ അപ്പനും അമ്മയും ഒത്തിരി സ്നേഹത്തോടെ അവർ പെരുമാറുകയും അവരിവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നെങ്കിൽ ഇവരുടെ ജീവിതം വളരെ സമ്പൂർണമാകുകയും ചെയ്യും. തന്നെയുമല്ല, ഈ അപ്പനും അമ്മയും ഒരിക്കലും അനാഥരായി അവശേഷിക്കത്തുമില്ല. അവർ നമ്മുടെ നവജീവൻ പോലെ, അല്ലെ ആശുപത്രി വരാന്തകൾ പോലെ, അല്ലെ കടത്തിണ്ണകളിൽ കിടന്ന് അവർ അവസാനം മരിക്കേണ്ട ഒരു ദുരവസ്ഥ അവർക്കും ഉണ്ടാകത്തേയില്ല. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഇനി മുതലെങ്കിലും ആഗ്രഹിക്കുക, നമ്മളിതെല്ലാവരോടും ഷെയർ ചെയ്യുകയും ചെയ്യണം. കുടുംബവും കുടുംബജീവിതവും ഏറ്റവും കൂടുതൽ ദൈവികമായ ഒരു അന്തരീക്ഷത്തിൽ പോകണമെന്ന് വരിയിൽ രണ്ട് കുടുംബത്തിലെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അപ്പനും അമ്മയുടെയും ഒത്തിരിയേറെ സ്നേഹവും പ്രോത്സാഹനവും കൊടുക്കുമ്പോൾ കുടുംബത്തിന് ഐശ്വര്യവും ദൈവാനുഗ്രഹവുമായി തീരും. തന്നെയല്ല, ആ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുമ്പോൾ അടുത്ത തലമുറയ്ക്കുള്ള ജന്മങ്ങൾ അത് ജന്മഗുണങ്ങളുള്ളവരായി തീരും. അവർ സിദ്ധിഗുണങ്ങളും വിദ്യഗുണങ്ങളും ജ്ഞാനഗുണങ്ങളും ഉള്ളവരായി ലോകത്തിന് തന്നെ അവർ അനുഗ്രഹിക്കപ്പെട്ടവരായ ജന്മങ്ങളാകും. ആ ജന്മങ്ങളൊക്കെ ജന്മജന്മാന്തരങ്ങളും ചരിത്രങ്ങളിൽ കൂടെ നിലനിൽക്കുകയും ചെയ്യുന്ന നല്ല മക്കൾ കുടുംബത്തിലുണ്ടാകും. ഇതൊരു വലിയൊരു കാര്യമാണ് ഈ സമയത്ത് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഇനിയുള്ള അവസരങ്ങളിലെല്ലാം എല്ലാവരോടും, വീട്ടിൽ വരുന്നവരോട് എല്ലാവരോടും, ഒരു കല്യാണം വിളിക്കുമ്പോൾ അവരോടും, ഒരു കല്യാണ ആലോചന നടക്കുമ്പോഴും കല്യാണം കഴിഞ്ഞവരോടും ഒക്കെ നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ മുഖാന്തരമായിട്ടൊരു കുടുംബ സമാധാനമാകട്ടെ, സന്തോഷമാകട്ടെ, അവർക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ, അവർക്ക് നല്ല മക്കളുണ്ടാകട്ടെ, അവരുടെ അപ്പനും അമ്മയും അവസാന കാലം മക്കളുടെ സൽസ്വഭാവം കണ്ടുകൊണ്ട് സന്തുഷ്ടരായി അവർ ജീവിച്ച് മരിക്കാനിടയാകട്ടെ. ഇങ്ങനെയുള്ള കുറേ ആഗ്രഹങ്ങളായിരിക്കണം നമ്മളെപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളോടും ബന്ധുമിത്രാദികളോടും എപ്പോഴും നമ്മൾ ഷെയർ ചെയ്യേണ്ടതായിട്ട്. അതുകൊണ്ട് ഒത്തിരിയേറെ ഒത്തിരിയേറെ മനുഷ്യരുടെ കണ്ണുനീരും ദുഃഖങ്ങളും വേദനകളും എല്ലാം ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും കാണുകയാണ്. ഒത്തിരി അമ്മമാർ ചോദിക്കുന്നു, നവജീവനി പോന്നോട്ടെ, വീട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല, മകൻ്റെ ഭാര്യയെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല. ഒത്തിരി അപ്പന്മാർ പറയും, മകനെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ എനിക്ക് സ്വൈര്യമില്ല, സമാധാനമില്ല, നവജീവനി പോന്നോട്ടെ. ഞാൻ എത്രയോ പേരെ വിളിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷെ നമ്മുടെ നവജീവൻ നിറഞ്ഞു പോയി. ഈ ഒരു ദുരന്തം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുമ്പോൾ അത് പിന്നീടുള്ള തലമുറയും വലിയ ദുരിതപൂർണമായ ജീവിതമായി തീരും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ നമ്മൾ ഇങ്ങനെയുള്ള ചില ആഗ്രഹങ്ങളോടുകൂടി ഒരുപാട് പേരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കാൻ ദൈവം നിങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.